വാർത്തകൾ വിശദമായി. പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കം. രാവിലെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ നയപ്രഖ്യാപന പ്രസംഗം നടത്തും. കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങൾ വായിക്കില്ലെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ ബജറ്റും ഈ സമ്മേളന കാലയളവിൽ അവതരിപ്പിക്കും. ഈ മാസം ഇരുപത്തിയൊൻപതിനാണ് ബജറ്റ് അവതരണം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ നിയമസഭാ സമ്മേളനമാണിന്ന്. നയപ്രഖ്യാപന പ്രസംഗമൊക്കെ ഗവർണറാണ് നടത്തുക. വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന നിയമസഭാ സമ്മേളനം ഇന്നിപ്പോൾ ആരംഭിക്കുക. ഒൻപത് മണിക്ക് തന്നെ സഭാ സമ്മേളനം ആരംഭിക്കും. കൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് കൂടി ചേരുന്ന നിയമസഭാ സമ്മേളനം എന്ന വലിയ പ്രാധാന്യം കൂടിയുണ്ട് ഇത്തവണ എന്നുള്ളതാണ്. വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ നയപ്രഖ്യാപന പ്രസംഗത്തിലുണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം തന്നെ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന ചില ഭാഗങ്ങൾ ഗവർണർ വായിക്കില്ലെന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായിട്ട് ഞെരുക്കുന്നു തുടങ്ങിയ വിമർശനങ്ങൾ ഗവർണർ ഒരുപക്ഷെ വായിച്ചെന്ന് വരില്ല. ജനുവരി ഇരുപത്തി ഒൻപതിനാണ് ബജറ്റ് അവതരണം. ബജറ്റ് സമ്മേളനം കൂടിയാണ് ഇത്തവണ ചേരുന്നത്. മാർച്ച് ഇരുപത്തി ആറ് വരെയാണ് ഈ സഭാ സമ്മേളനം ഉണ്ടാവുക. ബജറ്റിന്മേലുള്ള ചർച്ചകൾ പൂർത്തിയാക്കി പാസാക്കുന്നതിന് മുൻപ് തന്നെ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഉണ്ടായേക്കാം. അതിന്റെ ചില ആശങ്കകൾ നേരത്തെ തന്നെ പങ്കുവച്ചിട്ടുണ്ടായതാണ് എല്ലാവരും. കഴിഞ്ഞ സമ്മേളനത്തിലുണ്ടായിരുന്ന എം എൽ എമാരിൽ മൂന്ന് പേർ ഇത്തവണ ഇല്ല എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. കൊയിലാണ്ടി അംഗമായിരുന്ന കാനത്തിൽ ജമീല ഇല്ല. തന്നെ തൊണ്ടിമുതൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട Antony Raju M L A അയോഗ്യനാക്കപ്പെട്ടതാണ്. മറ്റൊന്ന്, ലൈംഗിക പീഡന കേസിൽ ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ മൂന്ന് എം എൽ എമാർ ഇല്ലാത്ത സഭയാണ് ഇത്തവണ ചേരുന്നത്. നവംബറിലാണ് കൊയിലാണ്ടി അംഗമായിരുന്ന കാനത്തിൽ ജമീല മരിച്ചത്. അതേസമയം തന്നെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ ഉള്ള നയ അത് തുടങ്ങുന്ന സമ്മേളനത്തിലെ ഏറ്റവും പ്രാധാന്യം ഇന്നിപ്പോൾ ആ പ്രസംഗം തന്നെ ആയിരിക്കുമെന്നുള്ളതാണ്. ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഗവർണർ ഏതൊക്കെ പ്രസക്ത ഭാഗങ്ങളായിരിക്കും വായിക്കുക, പ്രഖ്യാപിക്കുന്നത് എന്തൊക്കെയായിരിക്കും എന്നുള്ളതൊക്കെ തന്നെ അറിയേണ്ടതായിട്ടുണ്ട്. അതേസമയം തന്നെ ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ള ധനമന്ത്രിയുടെ ഉറപ്പുണ്ട്.
തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത സാഹചര്യത്തിൽ അതുകൂടി കണക്കാക്കിക്കൊണ്ടുള്ള ബജറ്റ് അവതരണമൊക്കെ ആയിരിക്കും ഇരുപത്തി ഒൻപതാം തീയതി രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരണം, ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അവസാനത്തെ ബജറ്റ് അവതരണം ഉണ്ടാവുക. അതെന്തൊക്കെയാണ് എന്നുള്ള വലിയ ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ബജറ്റ് അവതരണം മാത്രമായിരിക്കും ഇത്തവണ ധനമന്ത്രി നടത്തുക എന്നുള്ള വലിയ വിമർശനങ്ങൾ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഉയർത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കൂടാതെ അടുത്ത മാസം രണ്ട്, മൂന്ന്, നാല് തീയതികളിലാണ് ബജറ്റിന്മേലുള്ള ചർച്ചയുണ്ടാകുക. ഫെബ്രുവരി അഞ്ചിന് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ അവസാന ബാച്ച് ഉപധനാഭ്യർത്ഥനകളും ഏതാനും സാമ്പത്തിക വർഷങ്ങളിലെ അധിക ധനാഭ്യർത്ഥനകളും പരിഗണിക്കുന്ന സമയം കൂടിയാണ്. അത്തരത്തിൽ മാർച്ച് മാസം വരെയാണ് നീളുന്നത്. അതിനിടയ്ക്ക് തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പ് കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള വലിയ വാഗ്വാദങ്ങൾക്കൊക്കെ തന്നെ ഇത്തവണ നിയമസഭാ സമ്മേളനം വേദിയാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതൊക്കെ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു സമ്മേളനത്തിനാണ് ഇപ്പോൾ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ തുടക്കമാകുന്നത് എന്നുള്ള കൂടി എന്തുകൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എന്തൊക്കെ പ്രഖ്യാപനങ്ങളാണ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉണ്ടാകുക എന്നത് സംബന്ധിച്ചായിരിക്കും ഇന്നിപ്പോൾ ഏറ്റവും പ്രാധാന്യം സഭയിലുണ്ടാവുക.
ശരി, വ്യക്തമാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന നിയമസഭാ സമ്മേളനമാണ് ഇന്ന് നടക്കുക. കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങൾ വായിക്കില്ല എന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ ബജറ്റും ഈ സമ്മേളന കാലയളവിൽ അവതരിപ്പിക്കും. ഈ മാസം ഇരുപത്തി ഒൻപതിനാണ് ബജറ്റ് അവതരണം. കൂടുതൽ വിവരങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്.